ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ എഴുപത്തി ആറാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള ഇരുപതാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. മൂന്നാം സദനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്. ആത്മീയ നയിക്കല് നമുക്ക് വേണം. ഒരു ആത്മീയ പിതാവിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ വ്യക്തിയുടെ എന്നതാ യോഗ്യതകൾ അല്ലെ ശൈലികൾ എങ്ങനെയുള്ളതായിരിക്കണം എന്ന് നമ്മൾ ശ്രദ്ധി അമ്മത്രേസ്യ സൂചിപ്പിക്കുകയാണ്. അമ്മത്രേസ്യയുടെ തന്നെ വ്യക്തി ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ആത്മീയ പിതാവിനോട് അമ്മത്രേസ്യ ഒത്തിരി ദാഹിക്കുകയും അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നതായിട്ട് അമ്മത്രേസ്യ പങ്കുവെക്കുന്നുണ്ട് തൻ്റെ ജീവിത ആത്മ കഥയിൽ. പറ്റിയതല്ലാത്ത ആത്മീയ പിതാക്കന്മാര് കുമ്പസാരക്കാരുടെ കയ്യിൽ അമ്മത്രേസ്യ തൻ്റെ ഉള്ളു തുറന്നു കൊടുത്ത് നീങ്ങാൻ പരിശ്രമിച്ചപ്പോൾ ഒരുപാട് ഉപദ്രവം ഞെരുക്കം ഉണ്ടായതെന്ന് അമ്മത്രേസ്യ പറയുന്നുണ്ട്. ഒന്നുകിൽ നല്ല വിശുദ്ധിയുള്ള ഒരു വ്യക്തിയായിരിക്കണം ആത്മയുടെ ആത്മീയ പിതാവ്, അല്ലെങ്കിൽ നല്ല അറിവുള്ള വ്യക്തിയായിരിക്കണം അങ്ങനെ അമ്മത്രേസ്യ പറയുന്നുണ്ട്. കുറച്ചറിവും കുറച്ച് വിശുദ്ധിയായിട്ട് പോകുന്നത് അപകടകരമായൊരവസ്ഥയാണ് ആത്മീയ നയിക്കലിൽ എന്ന ഒരു അഭിപ്രായം അമ്മത്രേസ്യ പങ്കുവെക്കുന്നത് ഇപ്പൊ ഞാനിവിടെ ഓർത്ത് പെട്ടെന്ന് പങ്കുവെക്കുകയാണ്. Hallelujah, hallelujah. അതുകൊണ്ടൊരു ആത്മീയ നയിക്കലിന്റെ അനുഭവം നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെന്നുള്ളത് നമുക്ക് ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിച്ച് വെക്കാം. നമുക്ക് അങ്ങനെ ഒരു നയിക്കലിനെ പറ്റിയ ഒരു ആത്മീയ പിതാവിനെ ലഭിക്കുന്നതിനോട് നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. Hallelujah, hallelujah. വീണ്ടും അസാധ്യമെന്ന് നാം കരുതിയത് മറ്റുള്ളവർക്ക് സാധ്യമാണെന്നും അവർ എത്ര എളുപ്പം അത് നിർവഹിക്കുന്നുവെന്നും കാണുന്നത് നമുക്ക് വളരെ പ്രോത്സാഹജനകമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് അവർ ആത്മീയതയിൽ എങ്ങനെയാണ് മനോഹരമായിട്ട് ഉയർന്നു കയറി പോകുന്നത് എന്ന് തിരിച്ചറിയാൻ ഇടവരും നമുക്ക് വളരെ പ്രോത്സാഹജനകമാണ്. ഇത് അമ്മത്രേസ്യ പറയുന്നത് ഈ ആത്മീയ നയിക്കലിനെ കുറിച്ച്, ആത്മീയ പിതാവിനുണ്ടായിരിക്കേണ്ട യോഗ്യതകളെ കുറിച്ച്, ശൈലികളെ കുറിച്ച് നമ്മൾ എങ്ങനെയുള്ളവരെ അന്വേഷിക്കുന്നത് പറഞ്ഞു വരുമ്പോഴാണ് പെട്ടെന്ന് അമ്മത്രേസ്യ ഇങ്ങനെ കമന്റിലേക്ക് പോകുന്നത്. പെട്ടെന്നൊരു ബന്ധമില്ലാത്തത് നമുക്ക് തോന്നുന്നു. പക്ഷെ കാരണം ഒരുപക്ഷെ ഈ ആത്മീയ പിതാവിലൂടെ കിട്ടുന്ന വെളിച്ചം, ആ വ്യക്തിയിലൂടെ കിട്ടുന്ന മറ്റു വിശുദ്ധ വ്യക്തിയെ കുറിച്ചുള്ള അവബോധം, അത് നമ്മളെ പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതായിരിക്കാം അമ്മത്രേസ്യ ഉദ്ദേശിക്കുന്നത്. അതിനപ്പുറം എനിക്കൊന്നും പറയാനായിട്ട് ഇവിടെ കിട്ടുന്നില്ല. അപ്പം പക്ഷെ ഇതേക്കുറിച്ച് അമ്മത്രേസ്യ വീണ്ടും തുറന്ന് പറയുകയാണ്, മറ്റുള്ളവർക്ക് സാധ്യമാണ് നമുക്ക് അസാധ്യത വിചാരിച്ച കാര്യങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്, അവരെത്ര എളുപ്പത്തിൽ ആത്മീയ വഴി മുന്നേറുന്നത് കാണുന്നത് നമുക്കൊരു പ്രോത്സാഹനമായിട്ട് വരണം. അവരുടെ ഉദ്ഗമനം, ഫ്ലൈറ്റ്, അവർ പറന്നു പൊങ്ങുന്നത് ദർശിക്കുമ്പോൾ അവരോടൊന്ന് മത്സരിക്കാമെന്നും നമുക്ക് തന്നെ പറക്കാൻ തുനിയാമെന്നും തോന്നിപ്പോകും. പക്ഷിക്കുഞ്ഞുങ്ങൾ അങ്ങനെയാണല്ലോ പറക്കാൻ പഠിക്കുന്നത്.
തള്ളപ്പക്ഷിയെ പോലെ നെടുകെ പറക്കാൻ ആദ്യം അവയ്ക്ക് കഴിവില്ലെങ്കിലും അവളെ അനുകരിച്ച് പതുക്കെ പതുക്കെ കുറേശ്ശെ പറന്ന് പഠിച്ചു വരുന്നു. അതുപോലെ പഠിക്കുന്നത് വളരെ നല്ല പദ്ധതിയാണെന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ആത്മീയജീവിതത്തില് ഒരുപക്ഷെ തള്ളപ്പക്ഷി എന്ന് പറയുന്നത് ഇവിടെ അമ്മത്രേസ്യ ഉദ്ദേശിക്കുന്ന നമ്മുടെ ആത്മീയ പിതാവായിട്ട് വരുന്ന വ്യക്തിയായിരിക്കാം, ആത്മീയ നയിക്കനെ നയിക്കുന്ന തരുന്ന വ്യക്തിയായിരിക്കാം. ആ വ്യക്തിയുടെ ജീവിതത്തിലെ ആത്മീയ ജീവിതത്തിന്റെ പാഠങ്ങളും ശൈലികളും നിരീക്ഷിച്ചറിയുമ്പോൾ അതുപോലെ നമുക്കും ആകണമെന്നുള്ള പ്രോത്സാഹനം, ഒരു മത്സരബുദ്ധി തന്നെ നമുക്ക് ഉണ്ടാകും. അത് നല്ലതാണ് ആത്മീയതയിൽ ഒരു മത്സരബുദ്ധി. അതുപോലെ എനിക്കും ആകാൻ പറ്റുമല്ലോ. നമ്മൾ അഗസ്റ്റിനോസ് പറയുന്നില്ലേ, അവനും അവൾക്കും വിശുദ്ധരാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? അങ്ങനത്തെ ഒരു മാത്സര്യ ബുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് നമുക്ക് മുന്നേ പോകുന്ന ആൾക്കാരെ കുറിച്ചുള്ള അടുത്തുള്ള അറിവ് നമ്മളെ സഹായിക്കും നമ്മൾ പറയുകയാണ്. അങ്ങനെയുള്ളവർക്ക് ദൈവത്തെ ദ്രോഹിക്കരുത് എത്ര ദൃഢമായ നിശ്ചയമുണ്ടെങ്കിലും പാപസന്ദർഭങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ അവർ ജാഗരൂകരായി വളരെ സൂക്ഷിച്ചിരിക്കണം. ഇങ്ങനെയുള്ള തീക്ഷ്ണമായ തീരുമാനം ആഗ്രഹമായിട്ട് നമ്മൾ നീങ്ങുമ്പോഴും എത്ര ദൃഢമായ നിശ്ചയം നമുക്കുണ്ടെങ്കിലും സാഹചര്യങ്ങൾ സൂക്ഷിക്കണം. പാപസന്ദർഭങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ വളരെ ജാഗരൂകരായിട്ട് സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. നമുക്ക് പെട്ടെന്ന് ഓർമ്മ വീണ്ടും പത്രോസിനെ പറ്റിയാണ് വരുന്നത്. പത്രോസ് നല്ല ഉറപ്പിച്ച് ഈശോയുടെ തീരുമാനം പറഞ്ഞതാണ്, എന്ത് വന്നാലും നിന്നെ ഉപേക്ഷിക്കില്ല, മരിക്കേണ്ടി വന്നാലും തടവിൽ പോകേണ്ടി വന്നാലും ഞാൻ നിന്നോട് ഉണ്ടായിരിക്കും. നല്ല ഉറപ്പിച്ച തീരുമാനം ദൃഢനിശ്ചയം പറഞ്ഞതാണെങ്കിലും ഈശോയിൽ നിന്ന് മാറി തീ കാഞ്ഞിരിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുണ്ടായ ഒരു പരിചാരിക സ്ത്രീയുടെ സാന്നിധ്യം പത്രോസിന് ഈശോയെ തള്ളി പറയാനുള്ള അവസരമായിട്ട് മാറി. അപ്പൊ ദൃഢനിശ്ചയം നല്ലപോലെ ഉണ്ടായിരുന്നു, പക്ഷെ സാഹചര്യം മോശമായി പോയി, അത് വീഴ്ചയിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അതാണ് പറയുന്നത്, അങ്ങനെയുള്ളവർക്ക് ദൈവത്തെ ദ്രോഹിക്കരുതെന്ന് എത്ര ദൃഢമായ നിശ്ചയമുണ്ടെങ്കിലും പാപസന്ദർഭങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ അവർ ജാഗരൂകരായി വളരെ സൂക്ഷിച്ചിരിക്കണം. മദ്യപാന ശീലമുള്ള വ്യക്തികൾ അതെല്ലാം ഉപേക്ഷിച്ച് തീരു കുറച്ച് തീരുമാനം എല്ലാം എടുത്ത് പ്രാർത്ഥനയ്ക്കിടെ മുന്നോട്ട് നീങ്ങുമ്പം ഇനി ഒരിക്കലും ഞാൻ മദ്യപിക്കത്തേയില്ല കുടിക്കത്തേയില്ലെന്ന് എത്ര തീരുമാനം ദൃഢനിശ്ചയം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയുള്ള കൂട്ടുകാരുടെ കൂടെ മദ്യം എടുക്കുന്നിടത്തും കൊടുക്കുന്നിടത്തും പോയി ചെന്നിരുന്ന് മണിക്കൂറുകൾ ചെലവഴിക്കുക, അല്ലെങ്കിൽ പിന്നെയും പിന്നെ പോയി കോണ്ടാക്ട് ചെയ്തിരിക്കാൻ ഇട വന്നാൽ വീണ് പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഏതൊരു പ്രലോഭനത്തിന്റെയും ബലഹീനതയും മേഖലയും ചിന്തിക്കുമ്പോൾ ഇത് വാസ്തവമാണ്, നമുക്കറിയാം. തർക്കദോഷങ്ങളുമായിട്ട് മല്ല് പിടിച്ച് അതിനകത്ത് നിന്ന് അറ്റപ്പറ്റെ ബലം പിടിച്ച് കയറി വരുന്ന വ്യക്തികൾ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല തീരുമാനമെടുത്ത് എത്ര ഒരുപക്ഷെ മാസങ്ങൾ തന്നെ അങ്ങനെ പാപത്തിൽ വീഴാ നീങ്ങിയ അവസ്ഥ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചില സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ പിന്നെയും പെട്ടുപോയെന്ന് വരാം. അമ്മത്രേസ്യ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇവിടെ പെട്ടെന്ന് പറയുകയാണ്. ഇപ്പോഴും തങ്ങൾ ഒന്നാം സദനത്തോട് വളരെ അടുത്താണെന്നും അതിലേക്ക് പിന്തിരിയുവാൻ വളരെ എളുപ്പമുണ്ടെന്നും വിസ്മരിക്കരുത്. നമ്മൾ മൂന്നാം സദനത്തിലോ അല്ല നാലിലോ അഞ്ചിലോ ഒക്കെ കയറിയെന്ന് പറഞ്ഞാലും പെട്ടെന്ന് വീണ്ടും ഒന്നിലേക്ക് പോയി വിടാനുള്ള സാധ്യതയുണ്ടെന്ന് എപ്പോഴും ഓർത്തിരിക്കണം. പാമ്പും കോവണിയും കളിച്ച് നമ്മൾ കളിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതേ വരുമ്പോൾ അവിടെ അവിടെയാണ് പോയി ചുവട് വെക്കുന്നതെങ്കിൽ അവിടെ ഒരു പാമ്പ് വിഴുങ്ങാൻ നോക്കി നിൽക്കുന്നതായിട്ട് ആ പാമ്പും കോവണിയും കളിയുടെ എന്താ സംവിധായകർ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ തൊണ്ണൂറ്റി ഒമ്പത് ചെന്ന് നൂറിലേക്ക് വിജയം ആഘോഷിക്കാൻ കയറുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയി ചവിട്ടി നിന്നാൽ നേരെ ഇങ്ങ് താഴെ ഏറ്റവും താഴത്തെ നിലയിലേക്ക് വരേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ. അല്ലെങ്കിൽ മരത്തെ കയറുന്നൊരു വ്യക്തി കയറി കയറി മരത്തിന്റെ ഒന്നാമത്തെ ശിഖരത്തിന്റെ അവിടെ വന്നു, രണ്ടാം ശിഖരം, മൂന്നാം ശിഖരം, അങ്ങനെ കയറി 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 ഈ സദനം പോലെ എന്ന് വിചാരിക്കുക. അങ്ങനെ ഏഴാമത്തെ ശിഖരത്തിന്റെ ഏറ്റവും മുകളിലത്തെ പദം കയറി വരുമ്പം ഒന്ന് കൈ വിട്ടുപോയാൽ മതി, എത്ര ശിഖരത്തെ കയറി എന്നുള്ള വിഷയമല്ല, കൈ വിട്ടുപോയാൽ നേരെ ചങ്കും തല്ലി നടുവും തല്ലി നിലത്ത് വന്ന് വീഴും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ നമ്മൾ കയറി കയറി പോകുമ്പോൾ ജാഗരൂകത വേണം. ഇപ്പോഴും തങ്ങൾ ഒന്നാം സദനത്തോട് വളരെ അടുത്താണെന്നും അതിലേക്ക് പിന്തിരിയാൻ വളരെ എളുപ്പമുണ്ടെന്നും വിസ്മരിക്കരുത്. മരത്തിൽ എത്ര നാലോ അഞ്ചോ ആറോ ഏഴോ ഒക്കെ കവല വരെ കയറിയാലും ഒന്ന് കൈ വിട്ടാൽ തെറ്റിപ്പോയാൽ നിലത്ത് കിടക്കുമെന്നുള്ളത് മറക്കരുത്. ആ ജാഗ്രത. അതുകൊണ്ട് നമ്മൾ കയറുന്തോറും ജാഗ്രത സൂക്ഷ്മം കൂടുതൽ വേണം എന്ന് പറയുന്ന പോലെ അവരുടെ ധീരതയുടെ അടിസ്ഥാനം സഹനത്തിൽ നല്ലവണ്ണം അഭ്യസിച്ചവരുടേത് പോലെ അത്ര ഉറച്ചതല്ല. എന്ത് വന്നാലും ഉപേക്ഷിക്കില്ല എന്നുള്ള ധീരമായ പ്രഖ്യാപനം, ദൃഢനിശ്ചയം, അതിന് അടിസ്ഥാനം ഇച്ചിരി കുറവാണ്, അടിത്തറയ്ക്ക് ഉറപ്പ് കുറവാണ് നമ്മൾ പറയുകയാണ്. എങ്ങനെയുള്ളവർക്കാണ് നല്ല അടിത്തറ? സഹനത്തിൽ നല്ലവണ്ണം അഭ്യസിച്ചവര്, ഒരുപാട് ഈശോയ്ക്ക് വേണ്ടി, വചനത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, പുണ്യത്തിന് വേണ്ടി ത്യാഗവും സഹനവും എടുത്ത് മുന്നോട്ട് ജീവിതത്തിൽ പാകപ്പെട്ട് കയറി വന്ന വ്യക്തികളുടെ ദൃഢനിശ്ചയം പോലെയുള്ള ദൃഢനിശ്ചയമില്ല ഈ പ്രാരംഭ സ്റ്റേജിലെടുക്കുന്ന ദൃഢനിശ്ചയങ്ങളൊക്കെ നമ്മൾ പറയുകയാണ്. മറ്റു സഹനത്തിലൂടെ വിളഞ്ഞ് പാകപ്പെട്ട് വന്നതാണ്, അത്ര ഉറപ്പില്ല അല്ലാത്തവർക്ക്. ഇപ്പറഞ്ഞവരാണെങ്കിൽ ലോകത്തിന്റെ കോളിളക്കങ്ങളുമായി പരിചയപ്പെട്ടിട്ടുണ്ട്. പല അവസരങ്ങളിൽ പല പ്രലോഭനങ്ങളും ഞെരുക്കങ്ങളും വശീകരണങ്ങളും അപകട സാഹചര്യങ്ങളെല്ലാം ചിലപ്പോഴൊക്കെ വീണിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയെല്ലാം അതിലൂടെ കയറുന്ന കയറി വന്ന് ഒത്തിരി വില കൊടുത്ത് പത്രോസപ്പസ്തോലൻ നല്ലപോലെ പിന്നെ പോയി കരഞ്ഞു, കണ്ണീരൊഴുക്കി നനന്നൊന്ന് കരഞ്ഞു. അങ്ങനെ പഠിച്ച് കയറി വന്ന് സഹനത്തിൽ കൂടെ പത്രോസപ്പസ്തോലൻ ഉറപ്പുള്ള വ്യക്തിയായിട്ട് കയറി വരുന്നത്. പെട്ടെന്ന് സഹനമില്ലാത്ത ഒരു ആവേശത്തിലോ ദൃഢനിശ്ചയം ഉപകാരപ്പെട്ടില്ല. ഈശോ തള്ളി പറയുന്നതിൻ്റെ അപമാനവും നാണക്കേടും നിസ്സഹായതയും അനുഭവിച്ച് ഒരുപാട് കണ്ണീരൊഴുക്കി കരഞ്ഞ് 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 അങ്ങനെ പഠിച്ച് കയറി വന്നു പത്രോസപ്പസ്തോലൻ എന്ന് പറയുന്ന പോലെ സഹനത്തിൽ അഭ്യസിച്ചവരാണ്.
അവർക്ക് ലോകത്തിന്റെ കോളിളക്കങ്ങളുമായി പരിചയപ്പെട്ടിട്ടുണ്ട്. അവയെ ഭയപ്പെടുന്നതും സുഖഭോഗങ്ങളെ ആഗ്രഹിക്കുന്നതും എത്ര നിരർത്ഥകമാണെന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. ഈ ലോകത്തിന്റെ അഭിപ്രായങ്ങളും കമന്റുകളും ഭീഷണികളും ഒന്നും കണ്ട് പേടിക്കണ്ട. പരിചാരികയായ സ്ത്രീ പത്രോസിന്റെ അപ്പസ്തലനൊക്കെ തീ കാഞ്ഞിരിക്കുമ്പോൾ നീ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ ചോദിച്ചപ്പോഴത്തേക്കും പേടിച്ചു പോയി. അങ്ങനെ പേടിച്ച് പോകാതിരിക്കാൻ മാത്രമുള്ള കരുത്തന്ന് പത്രോസ് അപ്പസ്തലനില്ല. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ കുരിശിക്കൊണ്ട് തലകീഴ തറയ്ക്കാനായിട്ട് വരുന്നിടത്ത് ഞാൻ കർത്താവിന്റെ ശിഷ്യനാണ്, എനിക്ക് കർത്താവിനെ പോലെ നേരെ കുരിശിൽ കിടന്ന് മരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം അന്നേരമുണ്ട്. ആ സഹനം വഴി കിട്ടിയ കരുത്താണ്. അതുകൊണ്ട് ലോകത്തെ ഭയപ്പെടുന്നത് ആവശ്യമില്ലാത്തതാണെന്നൊന്ന്, സുഖഭോഗങ്ങളെ ആഗ്രഹിക്കുന്നത് ഇത് രണ്ട്, ഇത് നിരർത്ഥകമാണ്. സുഖലോലുപത, സുഖഭോഗങ്ങള്, ആസക്തികളുടെ പൂർത്തീകരണം, ഇതൊക്കെ എത്ര അർത്ഥമില്ലാത്തതാണെന്നും സഹനങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ ആൾക്കാർ എന്ന് നമ്മൾ കാണുകയാണ്. എന്നാൽ ഞാൻ ഇവിടെ പറയുന്ന കൂട്ടർക്ക് വലിയ പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്ന പക്ഷം അവർ ലോകസുഖങ്ങളിലേക്ക് പിന്തിരിഞ്ഞെന്ന് വരാം. ലോകസുഖങ്ങളിലേക്ക് പിന്തിരിഞ്ഞു പോയി ഞെരുക്കവും മറ്റും വരുമ്പോൾ, ഈശോ വിത്തുകളുടെ ഉപമ അറിയുമ്പോൾ മണ്ണിന് ആഴമില്ലാത്ത സ്ഥലത്ത് വീഴുന്ന വിത്ത് ആവേശത്തോടെ സന്തോഷത്തോടെ വചനം കേൾക്കുമ്പോൾ തന്നെ സ്വീകരിക്കുന്നവരാണ്. പക്ഷെ വചനത്തെ പ്രതി ഞെരുക്കോ ബുദ്ധിമുട്ടോ പീഡനങ്ങളോ ഉണ്ടാകും പെട്ടെന്ന് തന്നെ വിട്ടു കളയുന്നു. ആരംഭ ശൂരത്വം, അങ്ങനത്തെ ഒരു അപകട സാധ്യത നമ്മൾ അറിഞ്ഞിരിക്കണം. ലോകസുഖങ്ങളിലേക്ക് പിന്തിരിഞ്ഞെന്ന് വരാം. നമുക്ക് നാശകരമായ അമ്മാതിരി ക്ലേശങ്ങൾ ഒരുക്കുവാൻ പിശാചിന് നല്ല സാമർഥ്യമുണ്ട്. നമുക്ക് നാശകരമായ രീതിയിൽ നോക്കിയും കണ്ടും നമ്മുടെ ബലഹീനതയും ചാച്ചലും ഒക്കെ അറിഞ്ഞിട്ട് തക്ക രീതിയിൽ കെണി വെച്ച് തരാൻ പിശാചിന് നല്ല സാമർഥ്യമുണ്ട്. അവർ വളരെ തീക്ഷ്ണതയോടെ പുരോഗമിക്കുകയും മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് അകറ്റുവാൻ പരിശ്രമിക്കുകയും ചെയ്യുകയായിരുന്നിരിക്കാം. എന്നാലും തങ്ങൾക്ക് നേരിടുന്ന പ്രലോഭനങ്ങളെ എതിർക്കുവാൻ അശക്തരായെന്ന് വരാം. ഇങ്ങനെ ആത്മീയതയിൽ കുറച്ച് കയറി വന്ന് മൂന്നാം സദനമൊക്കെ ആയി അത് വെച്ചുകൊണ്ട് അവര് മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുകയും അവരെ നയിക്കുകയും ഒക്കെ ചെയ്യുകയും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് ധ്യാനിപ്പിക്കാൻ കൊണ്ടുപോവുകയും ധ്യാനത്തിന് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ അവസ്ഥയിലാണെങ്കിൽ പോലും പാപത്തിൽ സ്വയം വീണ്ടും പോയി വീഴാനുള്ള എല്ലാ സാധ്യതയും അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള ജാഗ്രത എടുക്കണം. സാത്താൻ അവിടെ നല്ലപോലെ പരിശ്രമിക്കുകയും ചെയ്യും. എന്നാലും തങ്ങൾക്ക് നേരിടുന്ന പ്രലോഭനങ്ങളെ എതിർക്കാൻ അശക്തരായെന്ന് വരാം. സാത്താന് ഏതൊരു വ്യക്തിയെയും പ്രലോഭിപ്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ ബലഹീനതയുടെ വശങ്ങൾ നിരീക്ഷിച്ചിട്ട് അവിടെയാണ് പ്രലോഭനം കെണി വെക്കുന്നത് എന്ന് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടല്ലോ. ഈശോയ്ക്ക് വിശക്കുന്നത് വരെ സാത്താൻ മിണ്ടാതെ നിന്നു. വിശന്ന് വിശപ്പോടെ ഇങ്ങനെ കഴിക്കാമല്ലോ എന്ന് മറ്റും നോക്കിയപ്പോഴാണ് ബണ്ണ് പോലെ അപ്പം പോലെ തോന്നുന്ന കല്ല്, അത് ഈശോ ചിലപ്പോൾ ഒരു ആർത്തിയോടെ ഒരു പക്ഷെ ഒരു ആഗ്രഹത്തോടെ നോക്കിക്കാണും. അപ്പോഴാണ് സാത്താൻ അവിടെ കയറി പണിയുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഏത് രീതിയിൽ നമ്മളെ സമീപിക്കുക, നമ്മുടെ ബലഹീനതയുടെ വശം ഏതാണെന്നുള്ളത് സാത്താൻ നല്ലപോലെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവൻ അവിടെ തന്നെ പിന്നെ പിന്നെ ആക്രമിക്കാനായിട്ട് നോക്കും.
മാമ്പഴം കുലുക്കി പറിക്കാനായിട്ട് മാവിന്റെ ചുവട്ടിലേക്ക് തോട്ടിയുമായിട്ട് പോകുന്ന ഒരു വ്യക്തി താഴെ നിന്നുകൊണ്ട് മാവിന്റെ ശിഖരത്തിന്റെ തുമ്പത്തിങ്ങനെ മാമ്പഴം വിളഞ്ഞു കിടക്കുന്നു. അത് കുലുക്കി ചാടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ശിഖരത്തിന്റെ ഇപ്പുറത്ത് തണ്ടേ പോയി തോട്ടിയിട്ട് കുലുക്കി പിടിച്ച് വലിക്കുന്നു. അങ്ങനെ വലിക്കുമ്പോഴത്തേ ആ മനുഷ്യൻ ശ്രദ്ധിക്കുകയാണ്, ഈ മാമ്പഴമുള്ള ഭാഗമല്ല കുലുങ്ങുന്നത്, വെറും എന്നാ ഉണ്ണിമാങ്ങായ കണ്ണിമാങ്ങായ പച്ചമാങ്ങ നിൽക്കുന്ന ഒരു ശിഖരമാണ് കുലുങ്ങുന്നത്. അപ്പൊ ഇതിലെ പോകുന്നതായിട്ട് ഇങ്ങനെ കണ്ട ശിഖരം തോട്ടിയിട്ട് പിടിച്ചിരിക്കുന്നത് മാമ്പഴമുള്ള ശിഖരമല്ല എന്ന് കാണുമ്പോൾ പിന്നെ അതേ കുലുക്കുകയല്ല, തോട്ടി അവിടെ നിന്ന് ഊരിയിട്ടിട്ട് ആ മാമ്പഴമുള്ള ആ തുഞ്ചം ഏത് ശിഖരത്തേലാ നിൽക്കുന്നത് തപ്പി വേറെ ശിഖരത്തെ പോയി കുലുക്കി നോക്കും. എന്നിട്ടും മാമ്പഴം കുലുങ്ങുന്നില്ലെങ്കിൽ അവിടെ പിന്നെ കുലുക്കുകയല്ല, അപ്പുറത്ത് വേറൊരു ശിഖരം കണ്ട് സാധ്യത അതാണോ അതേ പോയി കുലി പിടിച്ചൊന്ന് വലിച്ചപ്പോൾ ഉണ്ട് മാമ്പഴം കിടന്ന് ഇങ്ങനെ ഇളകുന്നു പറഞ്ഞാൽ താഴേക്ക് ഇത് പോന്നു കഴിഞ്ഞു. അങ്ങനെ കണ്ടാൽ മാമ്പഴം പറിക്കാൻ പോകുന്ന വ്യക്തി എന്നാ ചെയ്യും? നല്ലപോലെ ചുവടുറപ്പിച്ച് നിന്നിട്ട് ആ ശിഖരത്തിൽ തന്നെ വീണ്ടും ഉറ മുറുക്കെ പിടിച്ചിട്ട് നല്ലപോലെ കുലുക്കും. അപ്പം മാമ്പഴം പോരാൻ സാധ്യത എവിടെ പിടിച്ച് കുലുക്കിയാലാണെന്ന് തിരിച്ചറിയുന്നു, അതനുസരിച്ച് അവിടെ കുലുക്ക് കൂടും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ് നമുക്കിട്ട് തോണ്ടിയാൽ നമ്മുടെ മനസ്സിൽ നിരാശ, മടുപ്പ്, നീരസം, ആസക്തിയിലേക്കുള്ള പോക്ക്, പ്രാർത്ഥന ഉപേക്ഷിക്കല്, പിന്തിരിയല്, ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത എന്ന് സാത്താൻ ഇങ്ങനെ പല രീതിയിൽ പല കമ്പെ പിടിച്ച് കുലുക്കി കുലുക്കി നോക്കി വെക്കും. എന്നിട്ട് അവൻ അവൻ്റെതായ നിഗമനം എടുക്കും. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും അവൻ നമുക്കിട്ട് തട്ട് തട്ടുമ്പം അതിന്റെ പ്രലോഭനം വെച്ച് കഴിയും വീണു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വീഴിച്ചിട്ട് അവൻ തൽക്കാലം മാറ്റി നിൽക്കും. നമ്മളെ എപ്പോഴൊക്കെ അവന് വീഴിക്കണം അവൻ അപ്പോഴൊക്കെ ആ രീതിയിൽ സമീപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആരെങ്കിലും കുറ്റം പറയുന്ന കേട്ടാൽ നമ്മൾ തകർന്നു പോകുന്നുണ്ടെങ്കിൽ സാത്താനെ നോക്കി വെക്കും. നമ്മൾ നല്ല പ്രാർത്ഥനയും കരുത്ത് ശുശ്രൂഷയുടെ കതി തെളിഞ്ഞ് കയറി വരുമ്പം സാത്താൻ ആരെ കൊണ്ടെങ്കിലും നമ്മളെ വിട്ട് കുറ്റം പറയിപ്പിക്കും. അത് കേൾക്കുമ്പോൾ നമ്മൾ അപ്സെറ്റ് ആവും. അല്ല, നമ്മുടെ സ്വന്തം ആശയങ്ങളും അഭിലാഷങ്ങളും പദ്ധതിയായിട്ട് നമ്മൾ ആവേശത്തിൽ നീങ്ങി നീങ്ങി പോകുമ്പം അതിനെതിരെ ആരെങ്കിലും അഭിപ്രായം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്ലാണ്ട് ഞെരുക്കവും വിഷമവും മടുപ്പും ഉണ്ടാകുമെന്ന് അത് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പോകുന്ന കാണുമ്പോൾ അവന് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഒരു എതിർ പ്ലാനും പദ്ധതിയായിട്ട് മുന്നോട്ട് കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ പ്ലാനും പദ്ധതി അങ്ങ് മാറ്റി വെച്ച് നമ്മൾ തഴയുന്ന പോലൊരു അനുഭവം വരുന്നു. അപ്പോഴേക്കും നമ്മളെല്ലാം ഇട്ടിട്ട് പോകാൻ തോന്നിപ്പോവാ, ഞാനിനി ഇല്ല, ഞാൻ പ്രാർത്ഥിക്കുമില്ല, ശുശ്രൂഷിക്കുമില്ല, ഒന്നിനുമില്ല എന്ന് പറഞ്ഞൊരു ചിന്തയിലേക്ക് പോകാനിട വരുത്തുകയാണ്. അപ്പൊ ഏത് മേഖലയിലാണ് നമ്മുടെ ബലഹീനത എന്നുള്ള സാത്താൻ ഇങ്ങനെ നോക്കി കണ്ട് വെക്കുന്നുണ്ട്. അത് വെച്ച് അവൻ കെണി വെക്കുകയും ചെയ്യും. അവിടെ നമ്മൾ ശുശ്രൂഷ എന്തുമാത്രം ആഴപ്പെട്ട് നിൽക്കുന്നു, വ്യാപരിച്ച് നിൽക്കുന്നു, ആത്മീയമായിട്ട് എന്തുമാത്രം വളർന്നു നിൽക്കുന്നു, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ശുശ്രൂഷ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, മറ്റുള്ളവർ എന്തുമാത്രം നയിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇതൊന്നും നോക്കിയിട്ട് നമ്മൾ ഒരു സ്വയം തൃപ്തിയും വ്യാജമായ മൂഢമായ ആത്മവിശ്വാസം എടുക്കരുത്. വളരെ എളിമയോടുകൂടെ നമ്മൾ ജാഗ്രത ആർന്നുകൊണ്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് മദ്രസ പറയുകയാണ്. Hallelujah, hallelujah.
കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.